മല്ലു ഫാമിലി ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്ന ആളുകളാണ് ഫാമിലി വ്ളോഗ്സ്. അപ്പോൾ അവരുടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, എന്തൊരു ഡിവോഴ്സിൻ്റെ പക്കത്ത് വരെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ജസ്റ്റ് അതിൻ്റെ ചെറിയൊരു പാട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ പെങ്ങള് കുട്ടിക്കുന്ന സമയത്താണ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവിടെ ഞാൻ ഇവിടെ അടിപിടി പോലെ ഉണ്ടായിട്ട് ആ ഞങ്ങൾ തമ്മിൽ പ്രശ്നം.
ചേച്ചി ഞാൻ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ തമ്മിലുള്ള സംസാരം കൊണ്ട് തന്നെയാണ് പ്രശ്നം ഉണ്ടായത്.
ആ
പക്ഷെ അപ്പൊ ചേച്ചി അവിടെ വീട്ടിൽ വന്നു എന്നുള്ളതൊരു ആ, പ്രശ്നം.
അപ്പൊ അതിനെ ചൊല്ലിയിട്ട് കമന്റ്സ് തുടങ്ങി, എന്ത് ആ നാത്തും പോരാണ്. ഞാൻ ഇവള് പോയതിനെ പറ്റി നമ്മൾ ഞാൻ വീഡിയോസിനെ പറ്റി പറയുകയൊന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ആൾക്കാർ ഭയങ്കരമായിട്ട് ആ ഇതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനൊരു വീഡിയോസ് ഇട്ടു. അപ്പൊ അന്ന് ടൈറ്റിൽ കൊടുത്തത് ഇങ്ങനെ കുഞ്ഞൂസ് എവിടെയെന്ന് ചോദിച്ചിട്ട് ഞാനൊരു മറ്റേ ക്യാപ്ഷൻ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോസിന് ഒടുക്കത്തെ വ്യൂസ്, ഒടുക്കത്തെ വ്യൂസ് ആണ് വീഡിയോസിന്. അപ്പൊ എനിക്കൊരു ഇത് കിട്ടി. കാരണം നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണ്. പിറ്റേ ദിവസം ഞാനൊരു നെഗറ്റീവ് തമ്പനിന് കൊടുത്തിട്ട് ഞാൻ തന്നെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയുന്ന ഒരു വീഡിയോ ഇട്ടു. എനിക്ക് ഇവനെ പണിക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേറത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ അങ്ങനെ ഞാനപ്പോ ആ ഒരു രീതിക്ക് പിറ്റേ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടു. അതങ്ങനെ ഇട്ടപ്പോ അത് റീച്ചായി. പക്ഷെ അതങ്ങനെ ഇട്ടിട്ട് പിന്നെ പോയി. അതേപോലെ തന്നെ നെഗറ്റീവ് തമ്പലൈനും വീഡിയോ ആയിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഞാനിങ്ങനെ ഡെയിലി എനിക്ക് മനസ്സിലായി ആൾക്കാർക്ക് എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങളാണ് കണ്ടിരിക്കാൻ വേണ്ടതെന്ന് എനിക്ക് തോന്നി.
അപ്പോൾ ഇവരിതിൽ പറയുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അവർ തമ്മിൽ ചെറിയ എന്തൊക്കെ ഇഷ്യൂകളുണ്ടായിരുന്നു, പക്ഷേ അത് അവിഹിതം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അവരത് തമ്പനിയിലൊക്കെ അടിച്ച് ഇറക്കി വിട്ട് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടിയാണ്. ആളുകൾക്ക് അതിനോടാണ് താല്പര്യം, അപ്പോൾ അതവർ ഇറക്കി വിട്ടു. അങ്ങനെയുള്ള ആളുകളുണ്ടാകും. പക്ഷേ നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഡെയിലി വ്ളോഗ്സ് കാണുന്ന ആളുകളെ നിങ്ങൾ പൊട്ടന്മാരാക്കി. ഒറ്റ വാക്കിൽ അങ്ങനെ വേണം പറയാൻ. ഇനിയിപ്പോൾ നേരത്തെ താങ്കൾ പറഞ്ഞു വിയർപ്പിൻ്റെ അസുഖം കൊണ്ട് പണിക്ക് പോകാനെന്ന്. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അസുഖത്തിന് വേറെ വല്ല മരുന്നും വാങ്ങി കഴിക്കേണ്ടതായിട്ട് വരും, അല്ല എന്നുണ്ടെങ്കിൽ വിയർത്തിരിക്കേണ്ടി വരും. കാരണം നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഇട്ടെറിഞ്ഞ് പോയാൽ, ഇമാതിരി പരിപാടിയൊക്കെ കാട്ടിയാൽ, അതായത് ഇല്ലാത്ത ഓരോ കണ്ടന്റ് അടിച്ചിറക്കിയിട്ട് വ്യൂസ് കയറ്റുക, ഇങ്ങനത്തെ ഓരോ പരിപാടികൾ കയറ്റിയാൽ നല്ല സബ്സ്ക്രൈബേഴ്സ് അവരവരുടെ പാട്ടിന് പോകും. പിന്നെ വേറെ വല്ല വരുമാന മാർഗവും കാണേണ്ടതായിട്ട് വരും. എൻ്റെ പൊന്നു മച്ചാനെ, ഇങ്ങനെയൊന്നും ചെയ്യരുത്.